ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഈ ഡിസ്ട്രിക്റ്റിന്റെ സൈറ്റിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ നടത്തുക എന്നുള്ളതാണ്. ഒരു ഒരാൾക്ക് ഒരു സർവീസ് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ വഴി അയാൾക്ക് ആവശ്യമുള്ള അവരുടെ പ്രൊഫൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയതാണ് എങ്ങനെയാണ് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു യൂസർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ യൂസർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് ഒരു മാസം ഒരു അക്കൗണ്ടിൽ അഞ്ച് സർട്ടിഫിക്കറ്റുകൾക്കാണ് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത്. അപ്പൊ അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾക്ക് നമ്മൾ അപേക്ഷ കൊടുക്കുന്നതിനായിട്ട് നമുക്ക് അവരുടെ പേരിൽ ആവശ്യ സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ള ആളുടെ പേരിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. അതെങ്ങനെയാന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇവിടെ സൈൻ ഇൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന I D അല്ലെങ്കിൽ user I D and password ഉപയോഗിച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഈ ഡിസ്ട്രിക്റ്റിന്റെ ഡാഷ്ബോർഡിലേക്ക് വരുന്നതാണ്. ഇതിനകത്ത് നമ്മൾ ഒരാൾക്ക് ഒരു സർവീസ് ചെയ്യുകയാണെന്ന് കരുതുക. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ഒരു കയ്യിൽ ഒരു കസ്റ്റമർ വരികയാണ്, നമ്മുടെ അടുത്തേക്ക് ഒരു കസ്റ്റമർ വന്നിട്ട് പറയുകയാണ് നമുക്ക് ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുമ്പോൾ അയാൾക്ക് വേണ്ട പ്രൊഫൈലാണ് നമ്മൾ ആദ്യം തന്നെ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അപ്ലിക്കന്റ് രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആർക്കാണോ സർവീസ് ആവശ്യമുള്ളത് അയാളുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആർക്കാണോ സർവീസ് ആവശ്യമുള്ളത് അയാളുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളോട് പേര് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള പേഴ്സൺ ഇൻഡിവിജ്വൽ ആവശ്യങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ആണെങ്കിൽ അവരുടെ പേര് ആധാർ കാർഡിലെ പോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുക. ഇനിയല്ല നമ്മൾ അപേക്ഷ കൊടുക്കുന്നത് ഒരു വ്യക്തിയെ സംബന്ധിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ല. ഫോർ എക്സാമ്പിൾ പൊസഷൻ സർട്ടിഫിക്കറ്റ്, അതായത് കൈവശ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ possession and non attachment certificate, അത് വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നതല്ല, എന്നാൽ ഒരു സ്ഥലങ്ങളെ സംബന്ധിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നമ്മളിവിടെ ആധാർ കാർഡ് ബേസ്ഡ് ആയിരിക്കില്ല നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ എന്താണോ ആധാരത്തിലുള്ളത്, അതായത് അവരുടെ പ്രമാണത്തിൽ എന്താണോ ഉള്ളത് ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ പേര് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, അവരെ പ്രമാണത്തിൽ ഒരു പക്ഷേ ഒരു പ്രമാണം രണ്ടാളുടെ പേരിലൊക്കെ ഉണ്ടാവാം, രണ്ടിലധികം ആളുടെ പേരിലൊക്കെ ഉണ്ടാവാം. സോ നമ്മൾ രണ്ടാളുടെ പേരിലാണ് ഉള്ളതെങ്കിൽ ഒരാളുടെ പേര് എഴുതിയതിനു ശേഷം ആൻഡ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തിട്ട് സെക്കൻഡ് പേഴ്സന്റെ പേരായിരിക്കും നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്താണോ ആധാരത്തിലുള്ളത്, ആധാർ കാർഡിലല്ല, എന്താണോ പ്രമാണത്തിലുള്ളത് അതുപോലെ ആയിരിക്കണം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി കൂട്ടുസ്വത്താണെന്ന് കരുതുക, അതായത് അഞ്ചാറ് അവകാശികൾ ഉണ്ടെങ്കിൽ ഒരാളുടെ പേര് ടൈപ്പ് ചെയ്തതിന് ശേഷം അതേഴ്സ് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ അയാളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ മെയിൽ ഫീമെയിൽ ഏത് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല. ഈ അഡ്രസ്സ് കാര്യങ്ങൾ ഏതെങ്കിലും ഒരാളുടെ കൊടുത്തു കഴിഞ്ഞാലും മതി. പക്ഷെ നമ്മളവിടെ പേര് കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ശ്രദ്ധിക്കും. അപ്പൊ നമ്മൾ ഒരു പർട്ടിക്കുലർ സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടിയാണെങ്കിൽ, ഒരു ഇൻഡിവിജ്വൽ പേഴ്സണെ സംബന്ധിച്ചുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടിയാണെങ്കിൽ അയാളുടെ ആധാർ കാർഡിലെ പോലെ തന്നെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ജെൻഡർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്നെങ്കിൽ അവിടെ വയസ്സ് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്നിട്ട് ഇവിടെ house number, house name, locality, post office, pincode കാര്യങ്ങളൊക്കെ അവരുടെ കൃത്യമായിട്ടുള്ള അഡ്രസ്സിലുള്ളതായിരിക്കും നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരു കൈവശ സർട്ടിഫിക്കറ്റിനാണ് വരുന്നതെങ്കിൽ ആ സ്ഥലം നിൽക്കുന്ന ഡീറ്റെയിൽസിലല്ല നമ്മൾ കൊടുക്കേണ്ടത്. സ്ഥലം നിൽക്കുന്ന ഡീറ്റെയിൽസും ആളുടെ അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും പ്രസന്റ് അഡ്രസ്സും വ്യത്യാസമാണെങ്കിൽ ആ ഒരു ആധാർ കാർഡിൽ എങ്ങനെയാണോ അഡ്രസ്സ് ഉള്ളത് അതായിരിക്കണം നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ആ സ്ഥലം ബേസ് ചെയ്തിട്ടല്ല നമ്മളിവിടെ കൊടുക്കേണ്ടത്. ആധാർ കാർഡിലെ അഡ്രസ്സ് എന്താണോ അതാണ് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ ഹൗസ് നെയിം ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഹൗസ് നമ്പർ ടൈപ്പ് ചെയ്യുക. അടുത്തായിട്ട് ഹൗസ് നെയിം ടൈപ്പ് ചെയ്യുക, ലൊക്കാലിറ്റി ടൈപ്പ് ചെയ്യുക, പോസ്റ്റ് ഓഫീസ് ടൈപ്പ് ചെയ്യുക, പിൻകോഡ് ടൈപ്പ് ചെയ്യുക, ജില്ല ടൈപ്പ് ചെയ്ത് താലൂക്ക് ഏതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക, വില്ലേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക, ലോക്കൽ ബോഡി ടൈപ്പ് ഏത് തരത്തിലുള്ളതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക, ലോക്കൽ ബോഡി എന്നുള്ളത് ഏതാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ permanent address present address same ആയതുകൊണ്ട് തന്നെ സെയിം ആസ് ഫോർ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഡാറ്റകളെല്ലാം തന്നെ വരുന്നതാണ്. ഇവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. നമുക്ക് മാൻഡേറ്ററി അല്ല, നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. അതിനുശേഷം താഴേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ പേഴ്സണൽ ഡീറ്റെയിൽസുകൾ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് നമ്മളെല്ലാം തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. ഓരോ സർട്ടിഫിക്കറ്റ് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു വരുമാന സർട്ടിഫിക്കറ്റ് മാത്രമാണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ ഫാദർ നെയിം മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും നമ്മൾ കൊടുക്കേണ്ട. ഫാദർ നെയിം മാത്രം നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയെല്ലാം നമ്മളൊരു കാസ്റ്റ് സർട്ടിഫിക്കറ്റോ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റോ ആണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ ഫാദർ നെയിം കൊടുക്കണം, മദർ നെയിം കൊടുക്കണം, അവരുടെ റിലീജിയൻ ഓഫ് ഫാദർ കൊടുക്കണം, കാറ്റഗറി കൊടുക്കണം, കാസ്റ്റ് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇനി നമ്മൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് പോലുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഫാദർ നെയിം കൊടുക്കണം, മദർ നെയിം കൊടുക്കണം, റിലീജിയനോ കാറ്റഗറിയോ ഒന്നും കൊടുക്കണം നിർബന്ധമില്ല. പക്ഷേ ഇവിടെ നമ്മൾ നമ്പർ ഓഫ് ഇയേഴ്സ് എത്രയാണെന്നുള്ളത് നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിഡോ സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് മാരിറ്റൽ സ്റ്റാറ്റസ് നമ്മളിവിടെ കൊടുക്കണം. അത് മാരീഡ് ആണ് മാരീഡ്, അൺമാരീഡ് ആണ് മാരീഡ്, അതുപോലുള്ള കാര്യങ്ങൾ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ കൊടുക്കുന്ന അപേക്ഷയുടെ കാറ്റഗറി എങ്ങനെയാണോ അതിനനുസരിച്ച് മാത്രമാണ് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മളിവിടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കണ്ടിന്യൂഡ് എന്നുള്ളൊരു ഓപ്ഷനാണ്. ഇതിനകത്ത് മൊബൈൽ നമ്പർ മാത്രമാണ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരിക്കലും മറ്റുള്ള ഡീറ്റെയിൽസുകൾ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണമെന്നില്ല. മൊബൈൽ നമ്പർ മാത്രം നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, ഇവിടെ എപ്പോഴും നമ്മൾ കസ്റ്റമറുടെ മൊബൈൽ നമ്പർ ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നമ്മുടെ മൊബൈൽ നമ്പറല്ല, കസ്റ്റമറുടെ മൊബൈൽ നമ്പർ ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. മുന്നേയുള്ള അക്കൗണ്ട് ക്രിയേഷന്റെ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കണം എന്നുള്ളത്. പക്ഷെ ഇവിടെ എപ്പോഴും നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ല, കസ്റ്റമറുടെ മൊബൈൽ നമ്പർ മാത്രം കൊടുക്കുക. ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വെരിഫൈഡ് എന്നിട്ട് കാണിക്കും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഒരു I D നമ്മളിവിടെ ജനറേറ്റ് ചെയ്തു എന്നിട്ട് പറഞ്ഞിട്ട് കാണിക്കും. അതായത് നമ്മൾ ഒരാളുടെ അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എഡിറ്റുകളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് രജിസ്ട്രേഷൻ ഭാഗത്ത് പോയിട്ട് ആ ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള വ്യത്യാസങ്ങൾ വേണമെങ്കിൽ ഇവിടുന്ന് വരുത്താനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു രീതിയിലാണ് ഈ ഡിസ്ട്രിക്റ്റിന്റെ വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്.